നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ST വിഭാഗത്തിൽ വരുന്ന ഒരു യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് രാജീവ്. രാജീവിന് 27 വയസ്സാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. സാധാരണ പ്രൈവറ്റ് ജോലികളൊക്കെയാണ് ചെയ്യുന്നത്. ആൾക്ക് ആവറേജ് ഹൈറ്റും വെയിറ്റും ഒക്കെയാണുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണുള്ളത്. സിസ്റ്റേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 24 വയസ്സ് വരെയുള്ള ഡീറ്റെയിൽസാണ്. ഏജ് ഗ്രൂപ്പിൽ വരുന്ന ഡീറ്റെയിൽസാണ് നോക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. മുസ്ലിം ഒഴികെ ബാക്കി എല്ലാ ജാതി മതത്തിൽപ്പെട്ട പ്രപ്പോസലും പരിഗണിക്കുന്നുണ്ട്. രാജീവിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9605713586. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.